Hello dear friends, ഇന്നത്തെ കച്ചിന്റെ വിവരണത്തിൽ അമിതാഭ് ബച്ചൻ പറഞ്ഞ ഒരു വാചകം കൂടി ചേർക്കട്ടെ. പൗർണമി സമയത്ത് കച്ചിലിറങ്ങിയാൽ ചന്ദ്രനിൽ പോയതുപോലെ, അതായത് ചന്ദ്രന്റെ നിലാവെളിച്ചം കൊണ്ട് ഈ ഉപ്പൊക്കെ വെള്ള നിറത്തിൽ തിളങ്ങും. അപ്പോൾ നമ്മൾ ചന്ദ്രനിലിറങ്ങിയ പ്രതീതി, എവിടെയും വെള്ള നിറം മാത്രമേ കാണൂ. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതൊക്കെ റണ്ണ് ഉത്സവ സമയത്ത് സഞ്ചാരികൾക്ക് താമസിക്കാൻ വലിയ ഹോട്ടലുകൾ തയ്യാറാക്കുന്ന കോട്ടേജസ്. ഇത് പോകുന്ന വഴിക്ക് എല്ലാം അത്ഭുത കാഴ്ചകളായതുകൊണ്ടൊക്കെ ഫോട്ടോ എടുത്തു വെച്ചു. ഒട്ടകങ്ങൾ റോഡിലൂടെ ഇവിടെ പശു ഒക്കെ നടന്നു പോകുന്നത് പോലെ പോകുന്നത് കാണാം. ഇത് ഒട്ടക സവാരിക്കുള്ള ഒട്ടകം. ഇനിയല്ല ഒട്ടക വണ്ടിയാണെങ്കിൽ അതുമുണ്ട്. 10ഉം 15ഉം പേരെ ഇരുത്തി കൊണ്ടുപോകുന്ന ഒട്ടക വണ്ടി. ഒരുപാട് ദൂരമൊന്നും പോവില്ല. അത് മെല്ലനെ ഈ വറ്റിയ കടലിലേക്ക് ഇറങ്ങി അവിടെ ഇറക്കി ഞങ്ങൾക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ച് തിരിച്ച് കയറിയ സ്ഥലത്ത് തന്നെ അവർ കൊണ്ടുവന്നിറക്കും. പിന്നെ കുതിരപ്പുറത്ത് കയറാം, ഒട്ടകത്തിന്റെ പുറത്ത് കയറാം, പലവിധ വ്യാപാരങ്ങൾ എല്ലാം കണ്ട് രസിച്ച് നമുക്ക് സമയം കളയാം. ഞങ്ങളും അതിലൊരു ഭാഗമായി അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. കണ്ണിന്റെ കാഴ്ചകൾ ഒരിക്കലും ക്യാമറയിൽ വരാൻ ഒപ്പിയെടുക്കാൻ സാധിക്കില്ല. അത്രയും വിസ്തൃതമായ ഒരു ക്യാമറയാണ് നമ്മുടെ കണ്ണ്. അതിനാൽ അല്പമെങ്കിലും നിങ്ങളിലേക്ക് പകർന്നു തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് അസ്തമയം കാണുവാൻ അന്നേരം കൺസ്ട്രക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരിതാണ്, പക്ഷേ പൂർത്തിയായിട്ടില്ല. അതിൽ കയറി നിന്ന് ഒരുപാട് പേർക്ക് അസ്തമയം ഭംഗിയിൽ കാണാൻ വേണ്ടി. ഇനി അസ്തമയ കാഴ്ചകൾ. ഞങ്ങളിവിടെ നിന്ന് കടലിൽ ഫോട്ടോ എടുത്താൽ താഴെ നീലപ്പരപ്പും മുകളിൽ ചുവപ്പുമായിരിക്കും. അവിടെ വെള്ളം കുറവായതിനാൽ ആകാശത്തിന്റെ പ്രതിബിംബം താഴെയും പ്രതിഫലിച്ചു കാണാം. എല്ലാവരും ആസ്വദിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.